ഹലോ കുട്ടികളെ ഈ മോഡൽ എക്സാം കഴിഞ്ഞ ശേഷം ഏറ്റവും അധികം വിദ്യാർത്ഥികൾ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാൽ എ പ്ലസ് കിട്ടുമോ ഈ ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് വീഡിയോ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ എസ് എസ് സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാരണം നിങ്ങൾക്ക് യൂസുമായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ദിവസേന വന്നുകൊണ്ടിരിക്കും എല്ലാ സബ്ജക്റ്റുകളുമായിട്ടും ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ചോദ്യം ഇതായിരുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാൽ എ പ്ലസ് കിട്ടുമോ മിക്കവാറും മോഡൽ എക്സാം വേറെ അല്പം ബുദ്ധിമുട്ടായപ്പോൾ മോഡൽ ആൻസർ ഷീറ്റ് കിട്ടിയപ്പോൾ പ്രതീക്ഷ മാർക്ക് ഇല്ലാതെ ആയപ്പോൾ ഒക്കെ ആയിരിക്കാം കുട്ടികളുടെ മനസ്സിൽ ഈ ചോദ്യം വന്നിട്ടുണ്ടാവുക ഞങ്ങൾക്ക് ഇനി ഒന്നും പഠിച്ചാൽ തീരില്ല ഇനി ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ എക്സാം തുടങ്ങാൻ പോവുകയാണ് ഞങ്ങൾക്ക് എങ്ങനെ എ പ്ലസ് നേടുമെന്ന ചിന്ത ചിലപ്പോൾ ഇപ്പോഴായിരിക്കും വന്നിട്ടുണ്ടാവുക ഇപ്പ ഇപ്പോഴും ഞാൻ പറയുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാൽ എ പ്ലസ് നേടാൻ കഴിയുമോ എന്ന ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിനുള്ളിൽ ആത്മാർത്ഥമായിട്ടാണ് വന്നത് എങ്കിൽ ഉറപ്പായിട്ടും ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത് ഏഴ് സബ്ജക്റ്റുകളിലെങ്കിലും ഇപ്പോഴും നിങ്ങൾക്ക് എ പ്ലസ് നേടിയെടുക്കാൻ കഴിയും ഏഴല്ല പത്ത് സബ്ജക്റ്റിലും നിങ്ങൾക്ക് എ പ്ലസ് നേടിയെടുക്കാൻ കഴിയും ഞാൻ ഏറ്റവും യാഥാർത്ഥ്യ കൂടി ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത് ഏഴെണ്ണത്തിലെങ്കിലും നിങ്ങൾക്ക് എ പ്ലസ് നേടിയെടുക്കാൻ ഇപ്പം കഴിയും ഒന്നുകൂടി മനക്കെട്ടാൽ ഒന്നുകൂടി സ്മാർട്ടായിട്ട് വർക്ക് ചെയ്താൽ ആ വളരെ എന്താ പറയുക ആത്മാർത്ഥയോട് കൂടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുള്ള മെൻറ്റാലിറ്റിയോട് കൂടി സ്മാർട്ട് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏഴ് സബ്ജക്റ്റിലെങ്കിലും എ പ്ലസ് എൻ്റെ എടുക്കാൻ കഴിയും ഞാൻ പറയാം മാത്സ് ഇംഗ്ലീഷ് സോഷ്യൽ സയൻസ് ഈ മൂന്ന് സബ്ജക്റ്റ് നമ്മൾ മാറ്റി നിർത്തുക ഈ മൂന്ന് സബ്ജക്ട് ഒരുപാട് പഠിക്കാനുണ്ട് പ്രത്യേകിച്ച് മാത്സ് അത്ര എളുപ്പത്തിൽ കൈ കിട്ടുന്നതല്ല ഇംഗ്ലീഷ് ഗ്രാമർ ഉൾപ്പെടെയുള്ള ചിലപ്പോൾ നിങ്ങളെ ചുറ്റിക്കും എസ് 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 ഒരുപാട് പഠിക്കാനുണ്ട് ആ മൂന്ന് സബ്ജക്റ്റും നിങ്ങൾക്ക് എ പ്ലസ് നേടാൻ കഴിയും അതിനെക്കുറിച്ച് ഞാൻ ലാസ്റ്റ് പറയാം ആദ്യം അല്ലാത്ത ഏഴ് സബ്ജക്ട് ഐ ടി കഴിഞ്ഞു ബാക്കി ആറ് സബ്ജക്റ്റ് എടുക്കുക ഈ ആറ് സബ്ജക്റ്റുകളും നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷകളാണ് ഈ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒന്നും ഈ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷകളിൽ പഠിക്കാനുള്ള അപ്പോൾ മലയാളമായാലും മലയാളം സെക്കൻഡ് അതായത് ഫസ്റ്റ് ലാംഗ്വേജ് ആയാലും മലയാളം സെക്കൻഡ് ആയാലും അതിനൊക്കെ പഠിക്കുന്നതിന് ഒരു അളവുണ്ട് ഒരുപാടൊന്നും അത് പഠിക്കാനായിട്ടില്ല ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പോലും ഈ മോഡൽ പരീക്ഷാ സമയത്ത് കുറെയൊക്കെ നിങ്ങൾ ആ പാഠഭാഗങ്ങളിലൂടെ പോയിട്ടുണ്ടാവും കുറേ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഓർമ്മയുണ്ടാവും ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി ഉണ്ടാവും അത് പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമയമുണ്ട് ആ സമയം ഏതാണെന്ന് പറയുക നിങ്ങൾ ആ എസ് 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 സി പരീക്ഷയുടെ ടൈം ടേബിൾ എടുത്ത് നോക്കുക ആ എസ് എസ് സി പരീക്ഷയുടെ ടൈം ടേബിളിൽ ഓരോ പരീക്ഷ കഴിഞ്ഞാലും ഒന്നര ദിവസത്തെ ഗ്യാപ്പ് ഏറ്റവും കുറഞ്ഞതുണ്ട് ചില സബ്ജക്റ്റുകളുമ്പോൾ രണ്ടര ദിവസത്തെ ഉണ്ട് ആ ഒന്നര ദിവസത്തെ ഗ്യാപ്പ് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റെല്ലാ പരിപാടികളും മാറ്റി വെച്ച് ഇനി എന്താണോ ബാക്കി പഠിക്കാനുള്ളത് അത് മുഴുവൻ ഞാൻ പഠിച്ചു തീർക്കുമെന്ന കൂടി ഇനി കുറച്ച് ഉറക്കം അങ്ങ് പോയാൽ പോട്ടെ കുറച്ച് ഉറക്കം കുറഞ്ഞാൽ പോട്ടെ ഒന്നും സംഭവിക്കാനില്ല കാര്യം നമുക്ക് ദിവസേന ആറ് പെട്ട് മണിക്കൂർ ഉറക്കം വേണം എന്നൊക്കെ പറയും പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ഉറക്കം അല്പം കുറച്ചു ഒന്നും സംഭവിക്കാനില്ല എസ് എസി എക്സാം അല്ലേ ഒന്നുമില്ല ആ സമയമൊക്കെ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും മാറ്റി വെക്കേണ്ടി വരും അതെല്ലാം മാറ്റി വെച്ച് പഠനത്തിന് വേണ്ടി നിങ്ങൾ സമയം ചിലവഴിച്ചാൽ ഏഴ് എ പ്ലസ് ഏറ്റവും കുറഞ്ഞാൽ നിങ്ങൾ നേടിയെടുക്കാൻ കഴിയും ബാക്കി മൂന്നെണ്ണം മേതാ മാത്സ് ഇംഗ്ലീഷ് എസ് എസ് ഒരിക്കലും നിങ്ങൾക്ക് എ പ്ലസ് പോകണമെന്നില്ല ആ സബ്ജക്റ്റ് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും കാരണം ആ സബ്ജക്റ്റോ പഠിക്കാൻ ഒരുപാട് സബ്ജക്റ്റുകൾ ഞാൻ പറയുന്നത് ഇംഗ്ലീഷിലെ ഗ്രാമർ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും പേടി ഒരു രണ്ടോ മൂന്നോ മണിക്കൂറ് നിങ്ങൾക്ക് ഇപ്പോൾ സ്കൂളിൽ നിന്ന് ക്ലാസ് കിട്ടില്ല യൂട്യൂബിലെ വീഡിയോകളോ ഒക്കെയായിട്ട് കണ്ടാൽ നമ്മുടെ ജനങ്ങളിൽ തന്നെ എല്ലാ ഗ്രാമറുകളും ആ ക്ലാസുകൾ ഒന്ന് കണ്ടാൽ നിങ്ങൾ ഈസി ആയിട്ട് ആ ഗ്രാമറുടെ എല്ലാ മാർക്കും നേടിയെടുക്കും ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് ക്വസ്റ്റൻസ് ഏതൊക്കെയാണ് ഒന്ന് മനസ്സിലാക്കിയെടുത്ത പ്ലസ് കൺഫേം ആയിട്ട് വാങ്ങാൻ കഴിയും പിന്നെയുള്ളത് മാത്സാണ് മാത്സ് തീർച്ചയായിട്ടും എളുപ്പത്തിൽ പിടിച്ചാൽ കിട്ടുന്ന ഒരു സബ്ജക്റ്റില്ല പക്ഷേ മനസ്സിരുത്തി നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ബുദ്ധിമുട്ട് നോക്കിയാൽ നോക്കിയാൽ മാത്രം ഉപയോഗിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് മാത്സും നല്ല മാർക്ക് നേടിയെടുക്കാൻ കഴിയും സോഷ്യൽ സയൻസ് കാര്യം ശരിയാണ് ഒരുപാട് പഠിക്കാറുണ്ട് പക്ഷേ അതിലും ഇപ്പോൾ ചോയ്സുകൾ വന്നിട്ടുണ്ട് വളരെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്താൽ നമുക്കറിയാം പാർട്ട് ബിയിൽ ആറ് ചാപ്റ്ററുകളെങ്കിലും നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും അത് വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്താൽ സോഷ്യൽ സയൻസും നിങ്ങൾക്ക് എ പ്ലസ് നേടിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും മാത്രവുമല്ല ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ടൈം ടേബിൾ നോക്കുക സോഷ്യൽ സയൻസ് പരീക്ഷയ്ക്ക് മുമ്പേ രണ്ടര ദിവസത്തെ ഗ്യാപ്പ് നിങ്ങൾ കിട്ടുന്നുണ്ട് അത് കഴിഞ്ഞ് മാത്സ് എക്സാമിനേഷനിലേക്ക് നിങ്ങൾക്ക് ആറ് ദിവസമാണ് സമയം ലഭിക്കുന്നത് ആറ് ദിവസം നിങ്ങൾക്ക് ആ സോഷ്യൽ സയൻസ് കഴിഞ്ഞ് മാത്സിന് വേണ്ടി സമയം ലഭിക്കുന്നുണ്ട് മാത്രമല്ല ഇനി അങ്ങോട്ടുള്ള ടോട്ടൽ എസ് എസ് സി പരീക്ഷയുടെ ദിവസങ്ങളെടുത്തിട്ട് നിങ്ങൾക്ക് എളുപ്പമുള്ള സബ്ജക്റ്റുകൾ ചിലപ്പോൾ ഒന്നര ദിവസം ഗ്യാപ്പൊക്കെ ഉണ്ടാവും അത്രയും ഗ്യാപ്പ് ഞാൻ എടുക്കുന്നില്ല എനിക്ക് ഈ സബ്ജക്റ്റ് പഠിക്കാൻ ജസ്റ്റ് ഒരു ഒരു ദിവസം മതിയെങ്കിൽ ബാക്കിയുള്ള ആ സേവ് ചെയ്യുന്ന അര ആറ് അര ദിവസം ഹാഫ് ഡേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് പഠിക്കാൻ എടുക്കാം ഈ രീതിയിൽ കൃത്യമായി പ്ലാൻ ചെയ്ത് സ്മാർട്ടായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട നിങ്ങൾക്ക് എ പ്ലസ് ഫുൾ എ പ്ലസ് തന്നെ നേടിയെടുക്കാൻ കഴിയും തീർച്ചയായിട്ടും കഴിയും പക്ഷെ അതിന് ചെയ്യേണ്ടത് ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം എനിക്ക് ഇനി പഠിച്ചാലും എ പ്ലസ് നേടിയെടുക്കാൻ കഴിയും ആ കോൺഫിഡൻസ് ഉണ്ടായാൽ മാത്രം പോരാ ഈ നിമിഷം മുതൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങണം അങ്ങനെ പഠിക്കാൻ തുടങ്ങിയോ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടിയിരിക്കും ഉറപ്പാണ് കാരണം അങ്ങനെ എ പ്ലസ് നേടിയ അനവധി വിദ്യാർത്ഥികൾ എനിക്കറിയാം കാരണം ഏറ്റവും കുറഞ്ഞത് പത്ത് വർഷമായിട്ട് ഞാൻ എസ് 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 സി വിദ്യാർത്ഥികളുടെ ക്ലാസുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരുമായിട്ട് ഇടപഴകുന്നുണ്ട് ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഇത് നാലാമത്തെ എസ് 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 സി പരീക്ഷയാണ് ഒരുപാട് കുട്ടികളുടെ കമൻസും ആ എക്സാം സ്ഥാനത്തെ അവരുടെ പേടികളും പരീക്ഷയ്ക്ക് ശേഷം എല്ലാം ഞാൻ കാണുന്നുണ്ട് എനിക്ക് ഉത്തമ ഇനിയുള്ള ദിവസങ്ങളിലും നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ മറ്റെല്ലാ പരിപാടികളും വെച്ച് മാക്സിമം സമയം പഠനത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എ പ്ലസ് എടുക്കാൻ കഴിയും പരമാവധി വിഷയങ്ങളിൽ ഒരു സംശയം വേണ്ട ഇതൊരു മോട്ടിവേഷൻ അല്ല ഇതൊരു യാഥാർത്ഥ്യമാണ് പറയുന്നത് നിങ്ങൾ മുൻ കുട്ടികളോട് ചോദിച്ചു നോക്കുക നിങ്ങളുടെ കൂട്ടത്തിൽ ഒരിക്കലും എ പ്ലസ് കിട്ടില്ല എന്ന് കരുതി എത്ര കുട്ടികൾ എ പ്ലസ് നേടിയിരിക്കുന്നു ഫുൾ എ പ്ലസ് നേടിയിരിക്കുന്നു അല്ലെങ്കിൽ ഒമ്പത് എ പ്ലസ് നേടിയിരിക്കുന്നു അവരൊക്കെ ഇങ്ങനെയാണ് ചെയ്തത് മോഡൽ എക്സാമിൻ ചിലപ്പോൾ അവർക്ക് മാർക്ക് വളരെ കുറവായിരിക്കും പക്ഷേ മെയിൻ എക്സാമിന് വന്നപ്പോൾ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന മെന്റാലിറ്റിയോട് കൂടിയിട്ട് ആ കുട്ടികൾ പഠിച്ചു ആ കുട്ടികൾ പഠിച്ച് നേടിയിട്ടുണ്ട് നിങ്ങളുടെ മുന്നിൽ ഉദാഹരണങ്ങളുണ്ട് സോ ട്രൈ ചെയ്യുമക്കൾ അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങളെ സഹായിക്കാൻ എല്ലാവരും ഉണ്ടാവും ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് നിങ്ങളുടെ പാരൻസിനും കൂടെ ഉണ്ട് ശ്രമിക്കൂ ഇപ്പോൾ ഉള്ളതിനേക്കാൾ എത്ര മുന്നോട്ട് പോകാൻ കഴിയുമോ അത്രയും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിലും ഉറപ്പായിട്ടും കഴിയും ഉറപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഏഴ് പ്ലസ് പറ്റുമെങ്കിൽ പത്ത് പ്ലസ് വീണ്ടും കാണാം താങ്ക് യു